സർക്കാർ സ്കൂളിൻ്റെ മതിലിൽ രാജ്യദ്രോഹ മുദ്രാവാക്യങ്ങൾ എഴുതിവെച്ച് സ്കൂൾ അധികൃതർ. മലപ്പുറം ചങ്ങരംകുളം മൂക്കുതല ജി എൽ പി സ്കൂളിൻ്റെ മതിലിലാണ് രാജ്യവിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉണ്ടായത്. സംഭവത്തിൽ കേന്ദ്ര, സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിമാർക്ക് പ്രദേശവാസികൾ പരാതി നൽകി.
മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം മൂക്കുതല ജി എൽ പി സ്കൂളിന്റെ മതിലിലാണ് രാജ്യവിരുദ്ധ മുദ്രാവാക്യം ആലേഖനം ചെയ്തിരിക്കുന്നത്. രത്നങ്ങളുടെ വില കൊടുത്ത് കുപ്പിച്ചില്ലുകൾ വാങ്ങുന്നത് പോലെയാണ് മനുഷ്യസ്നേഹത്തിന് പകരം രാജ്യസ്നേഹത്തെ പ്രതിഷ്ഠിക്കുന്നതെന്നാണ് എഴുതിയിരിക്കുന്നത്. ഇത് കുട്ടികളിൽ രാഷ്ട്രത്തോടുള്ള തെറ്റായ കാഴ്ചപ്പാട് നൽകുന്നതാണ്. രാജ്യസ്നേഹം തെറ്റാണെന്നും അനാവശ്യമാണെന്നുമുള്ള ചിന്ത കുട്ടികളിൽ ഉണ്ടാക്കും. സംഭവത്തിൽ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്തെത്തിയിട്ടുണ്ട്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിക്കും സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിക്കും പരാതിയും നൽകിയിട്ടുണ്ട്. സർക്കാർ സ്കൂളിന്റെ മതിലിൽ രാജ്യദ്രോഹ മുദ്രാവാക്യം എഴുതി വച്ചവർക്കെതിരെ കേസെടുത്ത് സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കുട്ടികളിൽ ദേശസ്നേഹം പഠിപ്പിക്കുന്നതിന് പകരം ദേശവിരുദ്ധത കുത്തി നിറയ്ക്കാനുള്ള ശ്രമമാണ് ഇതുവഴി ലക്ഷ്യമിടുന്നതെന്നും ആരോപണം ഉയരുന്നു. ജനം, മലപ്പുറം.